നിയമസഭയിലെ അംഗത്വം ബി ജെ പിക്ക് എന്തൊരു ബഹളായിരുന്നു. എന്താണ് എസ് ഡി പി ഐ എന്ന് കേരളത്തിൽ പ്രത്യേകം വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് വേണ്ടപ്പോൾ ആർ എസ് എസുമായും സംഘപരിവാറുമായും ബി ജെ പിയുമായും ബന്ധമുണ്ടാക്കാൻ മടിയില്ലാലോ. മുസ്ലിമിലെ ഏറ്റവും പ്രബല വിഭാഗമാണല്ലോ സുന്നി വിഭാഗം. എന്തേ നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ആർജവം കാണിക്കാതിരുന്നത്? ഞങ്ങൾ പരസ്യമായി നേമത്ത് പറഞ്ഞു, ഈ അക്കൗണ്ട് ഞങ്ങളിവിടെ പൂട്ടിക്കും. നിങ്ങൾ മതനിരപേക്ഷതയിൽ ഊന്നി നിൽക്കുകയാണെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണ്ടേ? ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു വരുമ്പോ കോൺഗ്രസിന്റെ വോട്ട് കാണാനില്ല. നാല് വോട്ടിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കരുത്. ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായി പറയും. അത് സി പി ഐ എമ്മിന് പറയാൻ കഴിയും, കോൺഗ്രസിനത് പറയാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ സംസ്ഥാനത്തിന്റെ പൊതുവായ വികസനം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സർവതല സ്പർശിയും സാമൂഹ്യനീതി അധിഷ്ഠിതവുമായ വികസനമാണ് എൽ ഡി എഫ് ലക്ഷ്യം വെക്കുന്നത്. ആ തരത്തിലുള്ള നടപടികളാണ് നമ്മുടെ സംസ്ഥാനത്ത് നാം സ്വീകരിച്ചു വന്നിട്ടുള്ളത്. വിവിധ മേഖലകളുടെ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ എടുത്തു പറയുന്നില്ല. എന്നാൽ ഇവിടെ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായിരിക്കുന്നു. വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ടായിട്ടാണത് മാറുന്നത്. രണ്ട് വർഷം കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നായി അത് മാറും. ആ തരത്തിലുള്ള രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിലേക്ക് കൂടി കടക്കുകയാണ്. ഈ പോർട്ടിനോടനുബന്ധമായി വലിയ തോതിലുള്ള വികസനമാണ് നമ്മുടെ സംസ്ഥാനത്ത് വരാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി ഒട്ടേറെ പദ്ധതികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. നാടിന്റെ മുഖച്ഛായ മാറുന്നതിനാണ് അതിടയാക്കുക. വിവിധ പദ്ധതികൾ കേരളത്തിലേക്ക് ആകർഷിക്കാൻ നമുക്ക് സാധിക്കും. അതിന്റെ ഭാഗമായി രൂപം കൊടുക്കുന്ന റോഡ്, റെയില്, മറ്റു തരത്തിലുള്ള സൗകര്യങ്ങൾ, അത് വാഹനങ്ങൾ കടന്നു പോകാനുള്ളത് മാത്രമല്ല, അതിന്റെ തുടർച്ചയായി ഒരുപാട് പദ്ധതികൾ നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഇത് നാം കൃത്യമായി തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ വികസനം ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ എൽ ഡി എഫിനെ എങ്ങനെ തകർക്കാനാകും എന്ന ആലോചനയുടെ ഭാഗമായി സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമൊന്നും പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനെ നേരിടാൻ കഴിയില്ല. അതുകൊണ്ട് പ്രത്യേക രീതി സ്വീകരിക്കാനാകുമോ എന്ന് ചിലരിപ്പോ വല്ലാതെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചില ലാഞ്ചനകൾ പലയിടങ്ങളിലായി കാണുന്നു. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് വർഗീയവാദികളുടെ തീവ്രവാദികളുടെ പിന്തുണ വാങ്ങിയാലും വോട്ടല്ലേ അത് പോരട്ടെ എന്നൊരു ചിന്ത ചിലർക്ക് ശക്തിപ്പെട്ടു വരുന്നു. ഇവിടെയാണ് ഒരു കാര്യം നാം ഓർക്കേണ്ടത്. നേരത്തെ തലശ്ശേരിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ എം എസ് ജീവിച്ചിരിക്കുന്ന കാലാണ് ഒരു പ്രശ്നം ഉയർന്നു വന്നു. ആർ എസ് എസിന്റെ വോട്ട്. ഒരു പൊതുയോഗത്തിൽ സഖാവ് ഇ എം എസ് പരസ്യമായി എന്ന് പറയാൻ, ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായി പറയാൻ. അത് സി പി ഐ എമ്മിന് പറയാൻ കഴിഞ്ഞു. കോൺഗ്രസിനത് പറയാൻ കഴിയുന്നുണ്ടോ? congress ചിന്തിക്കണം. ഇവിടെ എസ് ഡി പി ഐ എന്താണ് എസ് ഡി പി ഐ എന്ന് കേരളത്തിൽ പ്രത്യേകം വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് പ്രത്യേകം വിശദീകരിക്കേണ്ടതായിട്ടുണ്ടോ? സാധാരണ മുസ്ലിം ജനവിഭാഗം തന്നെ ഇവരെയൊന്നും അംഗീകരിക്കുന്നില്ല. മുസ്ലിമിലെ ഏറ്റവും പ്രബല വിഭാഗമാണല്ലോ സുന്നി വിഭാഗം. അതല്ലെങ്കിൽ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന എല്ലാ മുസ്ലിം വിഭാഗവും എല്ലാവരും ഈ വിഭാഗത്തെ എല്ലാം തള്ളിക്കളയുന്നവരാണ്, ഈ വിഭാഗത്തെ തള്ളുന്നവരാണ്. ഇവരെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങള് കോൺഗ്രസിന് പിന്തുണ. ആ പിന്തുണ വാങ്ങിയവരിൽ ഏത ഏതെല്ലാം സ്ഥാനാർത്ഥികളുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അധിക ദിവസമൊന്നും ആയില്ലല്ലോ. എന്തേ നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ആർജവം കാണിക്കാതിരുന്നത്? ആ തെരഞ്ഞെടുപ്പ് പ്രചാരവേലയുടെ ഘട്ടത്തിൽ ഞാൻ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് നിങ്ങളിത് പറയുന്നില്ല എന്ന്. ഇപ്പോ നിങ്ങൾ വലിയ വിവാദം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടല്ലോ. എന്തേ നിങ്ങൾക്കത് പറയാൻ കഴിയാതിരുന്നത്? നിങ്ങൾ മതനിരപേക്ഷതയിൽ ഊന്നി നിൽക്കുകയാണെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണ്ടേ? വർഗീയ ശക്തിയെ താലോലിച്ച് നിൽക്കലാണോ? എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് നിങ്ങൾക്കറിയില്ലേ? എന്താണ് എസ് ഡി പി ഐ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് വേണ്ടപ്പോൾ ആർ എസ് എസുമായും സംഘപരിവാറുമായും ബി ജെ പിയുമായും ബന്ധമുണ്ടാക്കാൻ മടിയില്ലാലോ. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് അനുഭവമില്ലേ? രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലെ അംഗത്വം ബി ജെ പിക്ക് എന്തൊരു ബഹളായിരുന്നു. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരക്കാർക്ക് അറിയാലോ കൃത്യമായിട്ട് എങ്ങനെയാണ് ആ അംഗത്വം ഉണ്ടായത് എന്ന്. നേമത്തെ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു വരുമ്പോ കോൺഗ്രസിന്റെ വോട്ട് കാണാനില്ല.
എന്തിനായിരുന്നു അത്? അപ്പുറത്ത് ഒരു congress നേതാവിന് ജയിച്ചു വരാൻ. ഓർമ്മയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു. ഞങ്ങൾ പരസ്യമായി നേമത്ത് പറഞ്ഞു, ഈ അക്കൗണ്ട് ഞങ്ങളിവിടെ പൂട്ടിക്കും. പൂട്ടിയില്ലേ? അതല്ലേ സഖാവ് ശിവൻകുട്ടി ഇരിക്കുന്നത്? ഇപ്പോ തൃശ്ശൂര് എങ്ങനെയാണ് സുരേഷ് ഗോപി ഇരിക്കുന്നത്? എന്തേ കോൺഗ്രസിന്റെ വോട്ട് എവിടെ പോയി? ചെറിയ വോട്ടാണോ ഇല്ലാതായത്? ആ വോട്ട് ചെന്ന് ചേർന്നത് സുരേഷ് ഗോപിക്കായപ്പോഴല്ലേ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞത്? എൺപത്തേഴായിരം. ഞങ്ങൾ തോറ്റു. പക്ഷെ തോൽക്കുമ്പോഴും ഞങ്ങൾ പതിനാറായിരത്തിൽ പരം വോട്ട് കഴിഞ്ഞതിൽ നിന്ന് വർദ്ധിപ്പിച്ചു. ഇതെല്ലാം നിങ്ങളുടേതായ രീതിയല്ലേ? നിങ്ങള് ബി ജെ പിയെ താലോലിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? നേരത്തെ പറഞ്ഞ അൻപത്തിയേഴിലെ ഗവൺമെന്റിനെ പിരിച്ചുവിട്ട് അറുപതിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ സഖാവ് ഇ എം എസ് പട്ടാമ്പിയിലായിരുന്നു മത്സരിക്കാൻ പോയത്, മത്സരിച്ചത്. ആ പട്ടാമ്പിയിൽ മത്സരിക്കുമ്പോ അവിടെ ജനസംഘത്തിനൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, കോൺഗ്രസിന് സ്ഥാനാർത്ഥിയുണ്ട്. ജനസംഘ സ്ഥാനാർത്ഥിയെ ജനസംഘം പിൻവലിച്ചു. അന്നത്തെ ജനസംഘത്തിന്റെ നേതാവ് ദീനദയാൽ ഉപാധ്യായ പട്ടാമ്പിയിൽ പറന്നെത്തി ഇ എം എസിനെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിച്ചു. പാലക്കാട് ലോക്സഭാ മണ്ഡലം എ കെ ജി മത്സരിക്കുന്നു. എ കെ ജിക്കെതിരെ ഇതേ മുന്നണി രൂപം കൊള്ളുന്നു. എ കെ ജി ജയിച്ചു വന്നു. പട്ടാമ്പിയിൽ ഇ എം എസും ജയിച്ചു വന്നു. വടകര ബേപ്പൂർ കോലീബി സഖ്യം. അതിനെല്ലാം തുടർച്ചയല്ലേ നേമത്ത് കണ്ടത്? നാല് വോട്ടിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കരുത്. ഇത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നത് നാടിനാപത്താണ്. അത് തിരിച്ചറിയണം. കോൺഗ്രസിന് അത് തിരിച്ചറിയാനാകുന്നില്ല. എല്ലാവരും പോരട്ടെ എന്നാണ് ചിന്ത. ഇതാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും ശക്തമായി ഇടപെടേണ്ട പാർട്ടി C P I M ആണ്. നല്ല രീതിയിൽ ജനങ്ങളുമായി ബന്ധപ്പെടാനും കാര്യങ്ങൾ വിശദമായി ജനങ്ങളിലേക്ക് എത്തിക്കാനും പാർട്ടി സഖാക്കൾ സന്നദ്ധമാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.